ആളുകൾ പറയുന്നുണ്ട്. കാരണം രാത്രി സമയത്താണ് ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കുറച്ചുകൂടി ബുദ്ധിമുട്ടുണ്ടാവുക, ഈ മിസൈലുകളെയും റോക്കറ്റുകളെയും എല്ലാം പ്രതിരോധിക്കാൻ. ആ തരത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ രാത്രി നിർണായകമാണ്. അത് ഇസ്രായേലിലേക്ക് മാത്രമായിരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഇസ്രായേലിനപ്പുറത്തേക്ക് ഏതെങ്കിലും US താവളങ്ങളെയോ US ബേസുകളെയോ ആക്രമിക്കാൻ, US എംബസികളെയോ ഒക്കെ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന്. ഇപ്പോൾ ഈ മേഖലയിൽ നിന്നുള്ള കൂടുതൽ US-ന്റെ ഉദ്യോഗസ്ഥരെയും അതേപോലെ തന്നെ US പൗരന്മാരെയും അമേരിക്ക മാറ്റുന്നു എന്ന ഒരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നേരത്തെ തന്നെ ഇസ്രായേലിൽ 25,000-ത്തോളം വരുന്ന US citizenship ഉള്ള ആളുകൾ അമേരിക്കയിലേക്ക് തന്നെ പറക്കാൻ വേണ്ടി ആഗ്രഹം പ്രകടിപ്പിക്കുന്നു, എംബസിക്ക് മുമ്പിലെല്ലാം അപേക്ഷകൾ നൽകുന്നു എന്ന വാർത്തകളുണ്ട്. അതിൽ 7,000-ത്തോളം US പൗരന്മാർ തന്നെയാണ്, ക്ഷമിക്കണം, ഇസ്രായേലി പൗരന്മാർ കൂടിയാണ്, ഇരട്ട പൗരത്വമുള്ള ആളുകളാണ്. അവരടക്കം അമേരിക്കയിലേക്ക് പോകണം എന്ന നിർദ്ദേശവുമായി മുന്നിൽ വന്നിട്ടുണ്ട്. ഇസ്രായേലി ജനതയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു അരക്ഷിതാവസ്ഥ സമീപകാലത്തൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്കറിയാം. ഇറാനെ പോലെയല്ല, ഇറാനിലെ ഏതെങ്കിലും നഗരങ്ങളെയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചില കേന്ദ്രങ്ങളെയോ മാത്രമാണ് ഈ യുദ്ധം നേരിട്ട് ബാധിക്കുന്നത്. പക്ഷേ ഇസ്രായേൽ അങ്ങനെയല്ല. ഇസ്രായേൽ ഒരു കൊച്ചു പ്രദേശമാണ്. ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും ഇപ്പോഴത്തെ യുദ്ധം ബാധിക്കുന്നു എന്ന് മാത്രമല്ല, രാത്രിയിലാണ് കൂടുതലും ഇറാന്റെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഉറക്കമില്ലാത്ത രാത്രികളാണ്. ബങ്കറുകളിൽ കഴിഞ്ഞാൽ പോലും അത് അവിടെയും എത്തുമോ, ഏതൊക്കെ തരത്തിലുള്ള മിസൈലുകളാണ് ഇനി വരാനുള്ളത് എന്ന ആശങ്ക അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാമുണ്ട്. എത്ര തന്നെ പുറമേക്ക് സെൻസർഷിപ്പ് ഉണ്ട് എങ്കിൽ പോലും സാധാരണ ജനങ്ങളുടെ ഒരു വികാരം അതാണ് എന്ന് ഇസ്രായേലിലെ മാധ്യമങ്ങൾ പോലും പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അവിടെ നിന്നും കൂടുതൽ ആളുകൾ പുറത്തേക്ക് പോകാൻ നോക്കുന്നു. പക്ഷേ ഇന്നത്തെ ഒരു ഫ്ലൈറ്റ് റഡാർ ചിത്രം വളരെ വ്യത്യസ്തമാണ്. ഈ ഗൾഫ് മേഖലയിലാകെ, പശ്ചിമേഷ്യയിലെ മേഖലയിലാകെ വിമാന സർവീസുകൾ ഗണ്യമായി വെട്ടിക്കുറച്ചിരിക്കുന്നു. ഇസ്രായേലിൻ്റെ വ്യോമ ഗതാഗതം തന്നെ പൂർണ്ണമായും നിർത്തിവെച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇസ്രായേലിൽ നിന്ന് ഇന്ന് കാര്യമായ ഫ്ലൈറ്റുകളൊന്നും തന്നെ പൊങ്ങിപ്പോകുന്നില്ല. അവിടേക്കുള്ള വിമാന സർവീസുകൾ പൂർണ്ണമായും നിർത്തിവച്ചിരിക്കുകയാണ്. അപ്പോൾ ഇസ്രായേൽ ഇത്തരമൊരു നീക്കത്തിലേക്ക് പോകുന്നത് ഇതാദ്യമായിട്ടാണ്. കാരണം ഈ ഒരു ആക്രമണം അത് ഏത് രൂപത്തിലാണ് അമേരിക്ക ഈ ഫൊർദോ ആക്രമണത്തിന് പകരമായി ഇസ്രായേലിലേക്ക് ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ആക്രമണങ്ങൾ ഏതൊക്കെ തരത്തിലായിരിക്കും എന്ന് ചിന്തിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഏതിനെയും നേരിടാനുള്ള ഒരു ഒരുക്കത്തിലാണ് ഇസ്രായേൽ ഉള്ളത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിൻ്റെ പ്രസ്താവനകൾ വന്നു കഴിഞ്ഞു. ഡൊണാൾഡ് ട്രംപും ഇസ്രായേലും ഒരുമിച്ച് ഈ യുദ്ധത്തെ നേരിടും. ഈ ആക്രമണം, ഈ 3 ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം, അത് ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു സുവർണ നിമിഷമാണ്, ഒരു ഹിസ്റ്റോറിക്കൽ ഇവൻ്റാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു ആക്രമണത്തിന് തീർച്ചയായും അതിൻ്റെ പ്രതിരോധം, അതിൻ്റെ ഒരു പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് ഇസ്രായേൽ ഭയപ്പെടും. ആ ആക്രമണത്തെ അവർ കരുതിയിരിക്കുകയാണ്. ഒപ്പം ഇനി നമുക്ക് നോക്കാനുള്ളത് ഇറാനിലുള്ള ഈ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഉണ്ടായ ആക്രമണം, അതിൽ ഏതെങ്കിലും തരത്തിലുള്ള പരിക്കുകൾ, ഏതെങ്കിലും രൂപത്തിലുള്ള വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ പ്രസ്താവന മിനിറ്റുകൾക്ക് മുമ്പ് വന്നു. അവർ പറഞ്ഞത് കാര്യമായ ഒരു ആണവ വികിരണം ഒന്നും അവിടെ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ആണവോർജ ഏജൻസിയുടെ പൂർണ്ണമായിട്ടുള്ള ഒരു നിയന്ത്രണത്തിലും അവരുടെ മേൽനോട്ടത്തിലുമെല്ലാം പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം കൂടിയാണ് ഇറാനിലെ ആണവ റിയാക്ടറുകൾ അല്ലെങ്കിൽ ആണവ നിലയങ്ങൾ എന്ന് നമുക്കറിയാം. പക്ഷേ അവർ പറയുന്നത് ഈ ഒരു ആക്രമണത്തിൻ്റെ ഭാഗമായി അവിടെ ആണവ വികിരണം ഒന്നുമില്ല എന്നുള്ളതാണ്. അത് സൂചിപ്പിക്കുന്നത് ആ വലിയ ആക്രമണത്തിൽ എന്ന് പറയുന്ന അമേരിക്ക പറയുന്ന ഈ വലിയ ആക്രമണത്തോടു കൂടി ഈ ഫൊർദോയിലെ അടക്കമുള്ള താഴെ തട്ടുള്ള അവിടങ്ങളിലേക്ക് എത്തിയിട്ടില്ല.
ശരി സുഹൈൽ, ഇപ്പോൾ ലഭിക്കുന്നൊരു വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക്. പഹൽഗാം ഭീകരാക്രമണത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. ഭീകരരെ സഹായിച്ച പഹൽഗാം സ്വദേശികളാണ് അറസ്റ്റിലായതെന്ന് എന്നെ അറിയിച്ചു. പാക് പൗരന്മാരായ 3 ലഷ്കർ എ തയ്ബ ഭീകരരാണ്.